ഒരു ഉപ്പ എന്ന വാക്കിന്റെ ആഴം അത് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടോ നമ്മൾക്കാർക്കെങ്കിലും ഒരു വാപ്പയെ പറ്റി പറയുമ്പം പലരും പറയാറുള്ളത് അധ്വാനിക്കുന്ന ഒരു മിഷ്യൻ ഉള്ളൂ പ്രസവിച്ചതിന്റെ കണക്കുമാര് പറയുമ്പോ പോലും നോക്കിയ കണക്ക് വാപ്പാർ പറയാറില്ല കാരണം ഒരു വാപ്പക്കറിയ ഒരു പിതാവിന്റെ ഹൃദയത്തിന്റെ മിടിപ്പിന്റെ ബലത്തിലാ മക്കളുടെ സന്തോഷം എന്ന് ആയുസ് തീരുന്നതുവരെ ഒരു വാപ്പ ഉരുകി ഒലിച്ച് നിങ്ങൾക്കൊരു വിളക്കായി കത്തി നിന്നാലും വാർദ്ധക്യത്തിലെത്തുമ്പം പിതാവിന്റെ മനസ്സറിഞ്ഞ് ആ വാക്കിന്റെ ആഴമറിഞ്ഞ് കൂടെ നിൽക്കാൻ ഓരോ മക്കൾക്കും സാധിക്കേണ്ടതുണ്ട് ഒരു മകന്റെ കൈപിടിച്ച സംസാരത്തിനും ചേർത്ത് നിർത്തിയ ഒരു തലോടലിനും ആഗ്രഹിക്കുന്ന പിതാക്കന്മാരെ ഇന്ന് നമ്മളെ കൂട്ടത്തിലുള്ളൂ കോടാനുകോടി കൊടുക്കണം എന്നൊരു വാപ്പയും ആഗ്രഹിക്കുന്നില്ല അല്ലെങ്കിൽ ലക്ഷങ്ങൾ സമ്പാദിച്ച് കൊണ്ടുത്തരണം എന്നും ഒരു പിതാക്കന്മാർ ആഗ്രഹിക്കുന്നില്ല മറിച്ച് ജീവിതത്തിന്റെ ഏറ്റവും വാർദ്ധക്യ കാലഘട്ടത്തിൽ ഒരു പരിഗണന ലഭിക്കുന്ന ഒന്ന് ചേർന്ന് നിൽക്കുന്ന ഒരു നല്ല വർത്തമാനം സംസാരിക്കുന്ന ഒരു നല്ല മക്കളാവണം എന്ന പ്രതീക്ഷയിലും മാത്രമാ നിങ്ങൾക്ക് വേണ്ടി കണക്ക് പോലും നിക്ഷേപിക്കാതെ ഒരു പിതാവ് ജീവിതം മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ആ വാപ്പയുടെ മനസ്സറിയാൻ ആ വാപ്പ എന്ന തണലറിയാൻ അതില്ലാതാകുമ്പോഴാ നമ്മൾ ഓരോരുത്തരും അതിന്റെ വിലയറിയ ഞാനിപ്പോഴും ചിന്തിക്കാറുണ്ട് ഞാൻ ആരാന്ന് ചോദിച്ച എനിക്ക് പറയാൻ ഒരു അഡ്രസ്സേ ഉള്ളൂ